കലിമ്പ നമുക്കൊപ്പമുണ്ട്. അഷ്കർ അലി കലിമ്പ, പാർട്ടി സഖാക്കൾ മിണ്ടരുത് നാവരിയും, അങ്ങനെ പാർട്ടി സഖാക്കൾക്ക് ഒരു കൂച്ചുവിലങ്ങിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ആ സംവിധാനം എന്നതടക്കം പറയുന്ന അൻവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി ആലുവ ഗസ്റ്റ് ഹൗസിലുണ്ട്. അടുത്ത നീക്കം എന്താണെന്നറിയാൻ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്ത്, മുഖ്യമന്ത്രി ആ കത്തിനെ അടക്കം പുച്ഛിച്ചത് അൻവറിനെ വല്ലാതെ അങ്ങ് പ്രകോപിതനാക്കിയിട്ടുണ്ട് എന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായിരുന്നില്ലേ അഷ്കർ? ഇനിയിപ്പോൾ ആ കത്ത് പുറത്തുവിടുകയാണെങ്കിൽ അതിൽ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചത്, ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് പരസ്യമായി പറഞ്ഞത്, അതെല്ലാം ചർച്ചാ വിഷയമാകില്ലേ? കൂടുതൽ നാണക്കേടിലേക്ക് മുഖ്യമന്ത്രി ചെന്ന് പതിക്കില്ലേ അഷ്കർ?
സുജയ, മുഖ്യമന്ത്രിക്ക് ഈ അടുത്ത കാലത്ത് നേരിടേണ്ടി വന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് കയറിയതിനു ശേഷം നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും വിമർശനങ്ങളും അതും ഒരു പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് ഉയരുന്നത് അത് PV അൻവറിൻ്റെതാണെന്ന് സംശയലേശമന്യത്തിന് നമുക്ക് പറയാൻ കഴിയും. അത്രയേറെ വിമർശനങ്ങൾക്ക് ഇന്ന് മുഖ്യമന്ത്രിയെ PV Anwar ഇരയാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും അക്കമിട്ട് മറുപടി നൽകിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ പരിഹസിക്കുന്ന, മുഖ്യമന്ത്രി വിമർശിക്കുന്ന, മുഖ്യമന്ത്രിയെ വഞ്ചകനെന്ന് വിളിക്കുന്ന PV അൻവറിനെ ഇന്ന് നമ്മൾ കണ്ടു. കാരണം അത്രയേറെ താൻ നൽകിയ പരാതിയിൽ അത്രയേറെ കാര്യങ്ങൾ കേൾക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് തനിക്ക് വിശ്വാസം നൽകി, ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രതികരണത്തിൽ താൻ ആശ്വാസം നേടി വലിയ പ്രതീക്ഷ അർപ്പിച്ച് വന്നതിന് ശേഷമാണ് പാർട്ടിയും മുഖ്യമന്ത്രിയും തന്നെ ചതിച്ചത് എന്നാണെന്ന് PV Anwar പറഞ്ഞിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan നിവൃത്തികേട് കൊണ്ടാണ് ഇന്നലെ തന്നെ തള്ളിപ്പറഞ്ഞതെന്നും PV Anwar പറയുണ്ടായി. അഥവാ മുഖ്യമന്ത്രിക്ക് വേണ്ടി പാർട്ടി അടക്കം മൗനം പാലിക്കുന്നു, ഇല്ലെങ്കിൽ പാർട്ടി അടക്കം മുഖ്യമന്ത്രിക്ക് വേണ്ടി തൻ്റെ ഒപ്പം നിൽക്കുന്നില്ല എന്നുള്ളതാണ് PV Anwar പറഞ്ഞു വെക്കുന്നത്. MV Govindan ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ആ മനസ്സോടെയാണ് തനിക്കെതിരെ കാര്യങ്ങൾ പറഞ്ഞതെന്നും അത് MV ഗോവിന്ദന്റെ നിവൃത്തികേടാണെന്നുമാണ് PV Anwar വിശദീകരിക്കുന്നത്.
അവിടെ കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ, കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പരാജയം എന്ന് പറയുന്ന PV Anwar Kodiyeri Balakrishnan ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു ഗദ്ഗതം പോലെ പറയുന്നത് നമ്മൾ ഇതിനിടയിൽ കേൾക്കുന്നുണ്ട്.
അതിനപ്പുറത്തേക്ക് പാർട്ടി പ്രവർത്തകരെല്ലാം തന്നെ തൻ്റെ കൂടെയുണ്ട്. നേരത്തെ
അതായത് ഒരു താരതമ്യം പോലും PV Anwar നടത്തുകയാണ്. ഇതൊക്കെ മുഖ്യമന്ത്രിയെ നേരിട്ട് പ്രകോപിപ്പിക്കാൻ ഉതകുന്ന കാര്യങ്ങളല്ലേ അഷ്കർ?
സുജ, പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമൊക്കെ ഇനി ഒരു തരത്തിലും PV അൻവറിനെ സംരക്ഷിക്കാൻ കഴിയില്ല, ഇല്ലെങ്കിൽ കൂടെ നിർത്താൻ കഴിയില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു വാർത്താ സമ്മേളനം തന്നെയായിരുന്നു ഇന്നത്തേത് എന്നതിൽ യാതൊരു സംശയമില്ല. അതിൽ ഇനി ഒരു ചോദ്യം പോലും ബാക്കിയുണ്ടാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയേറെ വിമർശനം ഉന്നയിച്ച പാർട്ടിക്കും പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾക്കും മുഖ്യമന്ത്രിക്ക് വകുപ്പ് മന്ത്രിമാർക്കെതിരെയൊക്കെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച PV അൻവറിനെ ഇനി സംരക്ഷിക്കുക ഒരിക്കലും പാർട്ടിക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അടുത്ത പാർലമെന്ററി പാർട്ടി യോഗത്തിൽ താൻ പങ്കെടുക്കില്ല എന്ന് PV Anwar വ്യക്തമാക്കുകയും ചെയ്തത്. ഈ കോടിയേരി ബാലകൃഷ്ണൻ, MV Govindan പകരം കോടിയേരി ബാലകൃഷ്ണൻ ആയിരുന്നെങ്കിൽ തനിക്ക് ഗതി വരില്ലായിരുന്നു എന്ന് PV Anwar പറഞ്ഞു വെക്കുന്നതും ഇപ്പോഴത്തെ പാർട്ടിയുടെ അപജയം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ്. പാർട്ടി അത്രത്തോളം അപജയം നേരിടുന്നു എന്നുള്ളതാണ് PV Anwar പറയുന്നത്. ഈ വലിയ തോതിൽ PV Anwar മുമ്പിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു പാർട്ടിയിലെല്ലാം.